ഇപ്പോൾ പൊതുവെ എല്ലാവർക്കും അറിയാം, നല്ല ചൂടാണ് Palakkad. വാർപ്പിന് മുകളിലാണ് കേട്ടോ ഇന്നത്തെ വർക്ക് നടക്കുന്നത്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇതിന് മുകളിലാണ്. അല്പം പോലും തണലില്ലാത്ത ഏരിയയാണ് ഇത്. വാട്ടർ പ്രൂഫിൻ്റെ വർക്കാണ്. ചോർച്ചയ്ക്കും പിന്നെ ഈ ചൂടിൽ നിന്ന് ഒരു കരകയറാൻ വേണ്ടിയിട്ടാണ് റാം പ്രൂഫിൻ്റെ ഈ പെയിൻ്റ് അടിക്കുന്നത്. ഇത് രണ്ട് കോട്ട് അടിക്കണം, മൂന്ന് കോട്ട് ശരിക്ക് കമ്പനി പറയുന്നുണ്ട്. ഡൈലൂട്ട് ചെയ്ത് വെള്ളം ഡൈലൂട്ട് ചെയ്തിട്ട് അടിക്കണം. രണ്ട് രണ്ട് കോട്ട് ഡ്രൈ ആയിട്ട് അടിക്കണം, എന്നാലേ അതിൻ്റെ ഗുണങ്ങൾ കിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ വർക്കിലാണ്. ഇടയ്ക്കുള്ള ആശ്വാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പച്ചവെള്ളം അല്ലെങ്കിൽ ഐസുള്ള വെള്ളം ഇടയ്ക്കൊന്ന് കുടിക്കാം. പിന്നെ കുട കുട വെച്ചിട്ടുണ്ട്. കുട വെച്ചിട്ടൊന്നും വർക്ക് ചെയ്യാൻ കഴിയില്ല. ഇവിടെ അറിയാലോ, Palakkad ഏറ്റവും കൂടുതൽ ചൂടുള്ള ഏരിയയാണ് Palakkad. ഉച്ചയ്ക്കൊന്നും ഭക്ഷണമൊന്നും കഴിക്കാൻ കഴിയില്ല ഇങ്ങനത്തെ വർക്ക് ചെയ്യുമ്പോൾ. ബേക്കറിയിൽ ചെന്നിട്ട് വെള്ളം കുടിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. നാല് മണിക്ക് ചായ കിട്ടിയപ്പോൾ ആകെ കുടുങ്ങി. ചായയുടെ ചൂടും കൂടി ശരീരത്തിൽ താങ്ങുന്നതിനപ്പുറമായി. ചെറിയ വീഡിയോ ആണ്, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സപ്പോർട്ട്.